പ്രിയപ്പെട്ടവളുടെ കാലും കാവലാളുമായ മുഹമ്മദ് ആഷിഖിന്റെ വിശേഷങ്ങൾ നോക്കാം. ഒപ്പം അവന്റെ കൈ പിടിച്ച് ലോകം ചുറ്റുന്ന ഷെയ്ഹയുടെയും. കോഴിക്കോട് നിന്ന് സമീ സി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
പകലുകൾ തീരാതെ പുതുമഴ തോരാതെ ഇരുചിറകറിയാതെ ഒന്നാവുന്നേ.
വിവാഹാലോചന വന്നപ്പോൾ നടക്കാൻ കഴിയാത്ത തനിക്ക് എങ്ങനെ വിവാഹ ജീവിതം എന്ന ആധിയിലായിരുന്നു ഷെയ്ഹ. എന്നാൽ ആഷിഖിന് അതൊരു പരിമിതിയായിരുന്നില്ല. നടക്കാൻ കഴിയാത്ത കുട്ടിയെ ഇണയാക്കണം എന്ന അരീക്കാട് സ്വദേശി ആഷിഖിന്റെ ദൃഢനിശ്ചയമാണ് ഷെയ്ഹയുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങുമായിരുന്ന ജീവിതം ആഷിഖ് മാറ്റിമറിച്ചു. സ്വപ്നത്തിൽ പോലും കാണുമെന്നു കരുതിയിട്ടില്ലാത്ത ലോകത്തിന്റെ വിവിധയിടങ്ങൾ ഷെയ്ഹ ആഷിഖിനൊപ്പം കണ്ടുകൊണ്ടിരിക്കുന്നു.
ഒരു ഒഴുക്കിൽ ദൈവം എനിക്ക് ഇവരെ കൊണ്ടെത്തിച്ചു തന്നെന്ന് വേണം പറയാൻ. അതും ഇതുപോലെ ഒരു നാല് വർഷം മുൻപ് ഒരു റമദാൻ മാസമായിരുന്നു. അപ്പം ഇത് കേട്ടപ്പോൾ സന്തോഷമുണ്ടായി, സ്വാഭാവികമായിട്ട് സന്തോഷമുണ്ടായി. നമ്മൾ മനസ്സിലാക്കാൻ ഒരാളുണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ കുറവുകളിലേക്ക് നോക്കാതെ നിറ നിറവുകളിലേക്ക് നോക്കി നമ്മളെ തിരിച്ചറിയാൻ ഒരാളുണ്ടാവുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് തോന്നുന്നു. പഞ്ചാബ് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ലക്ഷദ്വീപ് പോയിട്ടുണ്ട്, മണാലി പോയിട്ടുണ്ട്. പിന്നെ പോയതിലും വെച്ച് ഏറ്റവും ഇഷ്ടം ലക്ഷദ്വീപാണ്. ഇത് ഇവരുടെ ഒരു ആഗ്രഹമായിരുന്നു, ഇങ്ങനെയുള്ള ഒരാളെ കല്യാണം കഴിച്ച് എല്ലായിടവും കൊണ്ടുപോകണമെന്നൊക്കെയുള്ള ഇവരുടെ ആഗ്രഹമാണ്. അപ്പം ഞാൻ എനിക്കതൊരു ഭാഗ്യം കിട്ടിയെന്ന് വേണം പറയാൻ. കുറേ പേര് നമ്മളെ കാണുമ്പോൾ നമുക്ക് പ്രചോദനമാവുന്നു നിങ്ങളുടെ ജീവിതം എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
തന്റെ ജീവിതം കൊണ്ട് ഒരാൾ രക്ഷപ്പെടുമെങ്കിൽ അതാണ് ഉത്തമമെന്ന് ആഷിഖ്. ആഷിഖിന്റെ ആഗ്രഹത്തെ രക്ഷിതാക്കളായ അബ്ദുൾ റസാഖും സുഹ്റാബിയും പിന്തുണച്ചു.
നടക്കാൻ പറ്റാത്തൊരു കുട്ടിയെ കല്യാണം കഴിക്കുക എന്നുള്ളത്. അത് കുറേ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇരുപത്തൊമ്പത് വയസ്സാകുമ്പോൾ ആ സ്വപ്നം പൂവണിഞ്ഞു, ഇവളിലൂടെ പൂവണിഞ്ഞു. അൽഹംദുലില്ലാ. നല്ല ഞാനിന്ന് ബിഫോർ മാരേജിൻ്റെയും കാട്ടിയും എത്രയോ ബെറ്ററാണ് ഇപ്പോൾ ജീവിക്കുന്നത്. മനസ്സ് മനസ്സിന് അത്രയേറെ കുളിരാണ്. എന്താന്ന് പറയുക ഇപ്പോൾ, അത്രയും സന്തോഷമാണ് അവളെനിക്ക് തരുന്നത്. അത് പറയാൻ വാക്കുകളില്ല. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഇവൾക്ക് കുറവുകളുണ്ടായിരിക്കാം, പക്ഷെ എനിക്കത് കൂടുതലാണ്.
ജന്മന ലോക്കോമോട്ടോർ ഡിസബിലിറ്റി ബാധിച്ച ഷെയ്ഹയ്ക്ക് വീൽ ചെയറിന്റെ സഹായത്തോടെ മാത്രമേ സഞ്ചരിക്കാനാകൂ. പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടി മലയാളത്തിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി പി എച്ച് ഡിക്ക് പ്രവേശനം നേടിയിട്ടുണ്ട്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഇവൾ കലാപരമായും ഏറെ മുന്നിലാണ്.
ദുബായിലൊന്ന് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പം കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയിലാണ്.
ഓ, എന്തായാലും കൊണ്ടുപോകും.
നാഷണൽ ലീഗ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഒടുമ്പ്ര സ്വദേശി ഷർമദ് ഖാന്റെയും തസ്ലീമിന്റെയും മകളാണ് ഷെയ്ഹ.
ആഷിഖിന്റെ കൈപിടിച്ച് പ്രചോദിപ്പിക്കുന്ന നിറമുള്ള ലോകം വാർത്തെടുക്കുകയാണ് ഷെയ്ഹ. പ്രിയപ്പെട്ടവളുടെ സ്വപ്നങ്ങൾ തന്റേതായി കാണുന്നു ആഷിഖും. കോഴിക്കോട് നിന്ന് അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.